Hi all, welcome to Football Arena. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ബ്രസീലിയൻ ക്ലബ്ബുകൾ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപരാജിത കുതിപ്പ് തുടരാൻ അവർക്ക് കഴിയുന്നുണ്ട്. ഇന്ന് നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലുമിനൻസിന് കഴിഞ്ഞിരുന്നു. രണ്ടിനെതിരെ നാല് ഗോളുകൾക്കാണ് Fluminense സൗത്ത് കൊറിയൻ ക്ലബ്ബായ ഉൽസൻ എച്ച് ഡി എഫ് സിയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ തവണയും പിറകിൽ പോയി പിന്നീട് തിരിച്ചടിച്ചുകൊണ്ടാണ് Fluminense ഈ ഒരു മത്സരത്തിൽ വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. മികച്ച പ്രകടനമാണ് അവരിപ്പോൾ നടത്തിയിട്ടുള്ളത്. ഏതായാലും ബ്രസീലിയൻ ക്ലബ്ബുകളുടെ പ്രകടന മികവ് നമുക്ക് വിശദമായി കൊണ്ട് ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഇതുവരെ ബ്രസീലിയൻ ക്ലബ്ബുകൾ ഒരൊറ്റ മത്സരത്തിൽ പോലും പരാജയപ്പെട്ടിട്ടില്ല. നാല് ക്ലബ്ബുകൾ ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അവരെല്ലാവരും രണ്ട് വീതം മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു. എന്നിട്ട് പോലും ഒരു തോൽവി പോലും ആർക്കും നേരിടേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഫ്ലമങ്കോ, Botafogo, Palmeiras, Fluminense എല്ലാവരും അപരാജിതരാണ്. ആകെ ബ്രസീലിയൻ ക്ലബ്ബുകൾ എട്ട് മത്സരങ്ങൾ കളിച്ചു. അതിൽ ആറിലും അവർ വിജയിച്ചു. രണ്ട് സമനിലകളാണ് വഴങ്ങിയിട്ടുള്ളത്. ആകെ പതിനാല് ഗോളുകൾ സ്കോർ ചെയ്തു. നാല് ഗോളുകൾ മാത്രമാണ് വഴങ്ങിയിട്ടുള്ളത്. അഞ്ച് ക്ലീൻ ഷീറ്റുകൾ നേടാൻ ബ്രസീലിയൻ ക്ലബ്ബുകൾക്ക് കഴിഞ്ഞു എന്നുള്ളത് മാത്രമല്ല, എല്ലാ ഗ്രൂപ്പിലും ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ തുടരുന്നത് അത് ബ്രസീലിയൻ ക്ലബ്ബുകളാണ്. അതായത് ഫ്ലമങ്കോ രണ്ട് മത്സരങ്ങളിൽ വിജയിച്ചുകൊണ്ട് ആറ് പോയിന്റുമായി ഒന്നാം സ്ഥാനത്തുണ്ട്. ഇനി ബോട്ടഫോഗോയും ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്താണ്, ആറ് പോയിന്റ് അവർക്കുണ്ട്. പാൽമിറാസിന് നാല് പോയിന്റാണ് ഉള്ളത്, അവർ ഒന്നാം സ്ഥാനത്തുണ്ട്. അതുപോലെ തന്നെ ഫ്ലുമിനൻസിനും നാല് പോയിന്റ് ഉണ്ട്, അവരിപ്പോൾ ഒന്നാം സ്ഥാനത്താണ്. ഇങ്ങനെയാണ് ഇപ്പോൾ ഗ്രൂപ്പിലെ ഒരു നില വരുന്നത്. ബ്രസീലിയൻ ക്ലബ്ബുകൾ അടക്കി വാഴുന്ന ഒരു ക്ലബ്ബ് വേൾഡ് കപ്പാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.